ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ലൈനിങ് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിച്ചു വരുന്നത്. ഈ ഒരു ബ്ലൗസ് നമ്മൾ ലൈനിങ്ങിലാണ് കട്ട് ചെയ്ത് കാണിച്ചു വരുന്നത്. ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റാണ്, ബ്ലൗസിൽ നിന്ന് എടുത്തതല്ല, ബോഡിയിൽ നിന്നാണ് ഈ ഒരു മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. 35.5 ഇഞ്ചാണ് ആളുടെ ബോഡി ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ലൈനിങ് എടുത്തിരിക്കുന്നത് 1 മീറ്ററും 10 സെൻറ്റിമീറ്ററും കണ്ടോ, 1.10 തുണിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മളിതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ തുണിയെ നേർ പകുതിയായി മടക്കി വെക്കുന്നത്. എന്നിട്ട് നമ്മളിവിടെ നമ്മുടെ ബോട്ടം ഭാഗത്ത് നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇത് നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു നേരെ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് 14.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. കേട്ടോ, നമ്മുടെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ 15.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. ഇനി നമ്മളിവിടെ ഈ ഒരു ബ്ലൗസിന് ഷോൾഡർ കൊടുക്കുന്നത് നമ്മൾ 5.75 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 6-ൽ ഒരു ഭാഗം 5.75 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതേ അളവ് തന്നെ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ? ഇനി നമ്മൾ എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു 5.75 ഇഞ്ച്. കണ്ടോ, ഇവിടെയും ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഒരു മാർക്കിലാണ് ആളുടെ ബോഡി അളവ്, ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. 35.5 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് 39.5 ഇഞ്ച് കിട്ടും. 39.5യുടെ 4-ൽ ഒരു ഭാഗം നമുക്ക് 9.75 ഒരു പോയിന്റുമാണ് വരിക. ആ അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഇവിടെ നേരെ ടേപ്പിന് ഇതുപോലെ പിടിച്ച് ഇവിടെ നമ്മൾ 9.75 ഒരു പോയിന്റും മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. കേട്ടോ, തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് 29.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 4-ലൊരു ഭാഗം 7.25 ഒരു പോയിന്റും അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച് വേണം. അങ്ങനെ 7.25 മുക്കാലും 8ഉം ഒരു പോയിന്റുമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 8ഉം ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ 1.25 ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയും എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് പോലെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കേട്ടോ, അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ വരഞ്ഞു. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ 5.75 ഇഞ്ചാണ് നമുക്കിവിടെ ആദ്യം മാർക്ക് ചെയ്തത് ഇറക്കം. അതിൻ്റെ നേർപകുതി 2.75 ഒരു പോയിന്റിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ആം ഹോളിൻ്റെ റൗണ്ട് ഇതുപോലെ ഉണ്ടോ ഈ രീതിയിൽ ആം ഹോളിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. കാരണം അത് നമുക്ക് അളവ് കറക്റ്റായിട്ട് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് ബ്ലൗസ് കറക്റ്റായി നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗം നമ്മുടെ തയ്യൽ തുമ്പിന് വേണ്ടി വെക്കുന്ന അര ഇഞ്ച് നമ്മളിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ നിന്നാണ് നമ്മൾ ഈ ഒരു റൗണ്ട് അളവ് ചെക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഇതുപോലെ ടേപ്പിൽ പിടിച്ചാൽ നമുക്ക് 7.75 ഒരു പോയിന്റുമാണ് കിട്ടേണ്ടത്. ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി ടേപ്പിൽ പിടിച്ചാൽ ഇവിടെ നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ഭാഗമില്ലേ, അവിടെ നമുക്ക് 7.75 ഒരു പോയിന്റ് കറക്റ്റായിട്ട് കിട്ടണം. അതായത് ഇവിടെ നിന്ന് മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാറ്റില്ല ആ ഒരു മാർക്കിൽ നിന്ന് ടേപ്പിന് ഇതുപോലെ പിടിച്ചാൽ കറക്റ്റ് നമുക്ക് 7.75 ഒരു പോയിന്റും ഈ ഒരു മാർക്കിൽ കിട്ടണം. ഈ ഒരു 7.75 പോയിന്റും എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് ആം ഹോൾ റൗണ്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇനി പലരും ചോദിക്കാറുണ്ട് ഇവിടെ നിന്ന് എത്ര ഇഞ്ചാണ് ഈ ഒരു അളവിലേക്ക് വന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു കോണിലേക്ക് വന്നിരിക്കുന്നത് 1.5 ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ. പക്ഷെ നമ്മളിത് ഈ ഒരു അളവ് നമ്മൾ ചെക്ക് ചെയ്യാറില്ല. നമ്മൾ ആം ഹോളിൻ്റെ റൗണ്ട് അളവ് മാത്രമാണ് ചെക്ക് ചെയ്യാറ്. ഇനി നമ്മുടെ നെക്കിൻ്റെ വൈഡിന് വേണ്ടി നമ്മളിവിടെ 2.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 9.25 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം 9.25 ഇഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് 9 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ കാലിഞ്ച് കുറച്ചത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്ക് അളവ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മളിവിടെ 2.5 ഇഞ്ചാണ് കൊടുത്തത്. ഇവിടെ നമ്മളത് 3.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു കേട്ടോ. ഒരു മുക്കാലിഞ്ച് കൂടുതൽ നല്ല വൈഡോടുകൂടി നിൽക്കുവാൻ വേണ്ടി 3.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരഞ്ഞ് കേട്ടോ. ഇനി നമ്മളിവിടെ റൗണ്ട് ചെയ്തെടുക്കും കേട്ടോ. ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. അപ്പോൾ നമുക്കിവിടെ നല്ല ഡീപ്പ് നെക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഷോൾഡർ നമ്മൾ അര ഇഞ്ച് കുറച്ച് കൊടുക്കുന്നു കേട്ടോ. ഷോൾഡർ അര ഇഞ്ച് കുറച്ച് കൊടുത്ത് ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ കൊണ്ടുവരിക കേട്ടോ. ഇതുപോലെ അര ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുത്ത് ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊണ്ടുവരുന്നു. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇവിടെ ഒരു കാലിഞ്ച് നമ്മളൊന്ന് ഷേപ്പ് കൊടുക്കുകയാണ്.
ഇതുപോലെ ചെരിച്ച് ഈ രീതിയിൽ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇനി ബാക്ക് ഡാർട്സ് മാർക്ക് ചെയ്യണം. ഇവിടെയാണ് നമുക്ക് ബാക്ക് ഡാർട്സ് വരുന്നത്. അതുപോലെ തന്നെ ഡാർട്സ് ഇവിടെ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്കൊരു 3.75 ഇഞ്ചാണ് ഡാർട്സിൻ്റെ അകലം ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡാർട്സിൻ്റെ ഹൈറ്റ് കൊടുക്കുന്നത് നമ്മൾ 3.75 ഇഞ്ച് തന്നെയാണ് ഉയരവും കൊടുക്കുന്നത്. കണ്ടോ, ഡാർട്സും മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ടിങ് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ കട്ട് ചെയ്ത തുണിയെ നമ്മൾ നേരെ തിരിച്ചു വെക്കുന്നു. കണ്ടോ, ഇതുപോലെ തിരിച്ചു വെക്കുക. അതായത് കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ ഇതുപോലെ പരമാവധി മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ കറക്റ്റായിട്ട് മുകളിലോട്ട് പരമാവധി എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്ന തുണിയിൽ 1/4 ഇഞ്ച് മാർക്ക്. ഈ ഒരു 1/4 ഇഞ്ച് നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മളിവിടെ സ്കെയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിവിടെ ഷോൾഡർ ഭാഗത്ത് നമ്മൾ നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുത്തത് എത്രയാ, 2.5 ഇഞ്ച്. അപ്പോൾ നമുക്കിവിടെ 2.75 ഇഞ്ചാണ് ഇപ്പോൾ കിട്ടേണ്ടത്. കാരണം 1/4 ഇഞ്ച് ഇവിടെ നമ്മൾ പുറത്തേക്ക് തള്ളി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ 2.75 ഇഞ്ച് കിട്ടണം. അപ്പോൾ ആ ഒരു അളവും കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കുക. ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. ഇതുപോലെ ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു 3/4 ഇഞ്ച് നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി നമ്മൾ ഇടുപ്പളവിൻ്റെ കൂടെ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന 3/4 ഇഞ്ചാണ് കുറച്ച് മാർക്ക് ചെയ്തത്. ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ 3 ഇഞ്ച് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി കൊടുക്കുന്നു. ഈ ഒരു 3 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള എല്ലാ 35 ചെസ്റ്റ് അളവുള്ള എല്ലാ ബ്ലൗസിനും ഒരുപോലെ ആയിരിക്കില്ല, വ്യത്യാസം വരും. ആളുടെ ബ്രസ്റ്റ് സൈസിനനുസരിച്ചത് വ്യത്യാസം വരും. അപ്പം നമുക്കിവിടെ 3 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഇനി നമ്മളിവിടെ മുകളിൽ നിന്ന് ഈ ഒരു മാർക്കില്ലേ, ഈ ഒരു മാർക്കിൽ നിന്ന് ഒരു കാലിഞ്ച് കൂടി ഇറക്കി മാർക്ക് ചെയ്താൽ മതി. കാരണം കാലിഞ്ച് നമ്മളിവിടെ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മളൊരു 6 ഇഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് 5.75 മാർക്ക് ചെയ്യുന്നു. കണ്ടോ, 5.75 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതിവിടെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളൊരു കാലിഞ്ച് ഷേപ്പ് കൊടുത്തതുകൊണ്ടാണ് മുകളിൽ നിന്ന് വെറും കാലിഞ്ച് മാത്രം മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയും. ഇനി നമ്മളിവിടെ നമ്മുടെ ബാൻഡിന് വേണ്ടി നമ്മളിവിടെ ഒരു 3.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ബാൻഡിന് വേണ്ടി 3.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് cutting തുടങ്ങുന്നത്. നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ആം ഹോൾ എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേ അളവിൽ തന്നെ നമ്മുടെ ഫ്രണ്ട് ആം ഹോളും കറക്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. കണ്ടോ? ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് നമുക്ക് മുകളിലുള്ള നമ്മുടെ ബാക്ക് പീസ് നമുക്കിവിടെ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് 11 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഭാഗത്തുള്ള മെയിൻ ടക്കിൻ്റെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളിവിടെ കൊടുക്കുന്നത് 3.75 ഇഞ്ചാണ്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി നമ്മളിവിടെ 3.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരുന്നു. ഇനി നമ്മളിവിടെ ബാൻഡിന് വേണ്ടി നമ്മൾ 3.75 ഇഞ്ചാണ് കൊടുത്തത്. ഇവിടെ നമ്മളതിന് 3.25 ഇഞ്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ 3.75 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കണ്ടോ, ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരഞ്ഞ് നമുക്കിവിടെ നിന്ന് ഈ ഒരു ബാൻഡിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു ബാൻഡില്ലേ, ഈ ഒരു ബാൻഡ് നമുക്ക് മറ്റൊരു പീസിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള കരവശമാണിത്. ഇവിടെ നിന്ന് ഈ ഒരു ബാൻഡ് നമ്മൾ ഈ ഒരു പീസിൽ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് സ്ലീവൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു തുണിയിൽ കുറച്ച് തുണി കൂടുതൽ കിട്ടും.
അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വേറൊരു പീസിൽ നമ്മൾ ഈ ഒരു ബാൻഡ് കട്ട് ചെയ്തെടുത്തത്. സൈഡ് വശത്ത് നിന്ന് കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസിൻ്റെ ബാക്കി ഭാഗമാണ് ഈ ഒരു ബാൻഡിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ വെച്ച് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച്, cutting മാർക്കിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു ബാൻഡിന് വേണ്ടി, ബാൻഡ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തൊരു കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു കാലിഞ്ച് നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടി. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് മുകളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. ഈ രീതിയിൽ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. ഇനി നമുക്ക് നമ്മുടെ ബാൻഡ് കണ്ടോ, അപ്പം നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ആ ഒരു പീസ് നമ്മൾ അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാതെ ബാൻഡ് വേറൊരു പീസിൽ കട്ട് ചെയ്തെടുത്തത്. ഇനി നമ്മളിവിടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് നമ്മളിവിടെ നിന്ന് ഇതുപോലെ വരഞ്ഞ് ഒരു കാലിഞ്ച് പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ടെക്ക് നമ്മൾ 3 ഇഞ്ചാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തേക്കും അതിൻ്റെ നേർപകുതി 1.5 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു ബ്ലൗസിന് നമ്മൾ 3 ടക്കാണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു 3/4 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും 3/4 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരയുന്നു. ഇതുപോലെ വരഞ്ഞ് ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. നമുക്ക് രണ്ടാമത്തെ ടക്ക്, ഈ ഒരു ടക്കിൻ്റെ മുകളിലായിട്ടാണ് രണ്ടാമത്തെ ടക്ക് വരുന്നത്. ഇവിടെയാണ് നമുക്ക് ഈ ഒരു രണ്ടാമത്തെ ടക്ക് വരുന്നത്. കണ്ടോ, സെൻട്രൽ ഡാർസ് ആണ്. അപ്പോൾ നമ്മൾ അവിടെയും ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ വെച്ച് നമ്മളിവിടെ നിന്ന് ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് പീസ് ഇവിടെ മാർക്ക് ചെയ്ത് കാലിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ വരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, നമ്മൾ താഴോളം കട്ട് ചെയ്യുന്നില്ല, ഈ ഒരു ഭാഗം ഇവിടെ വരെ മാത്രമാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഇവിടെ ഒരു 1.25 ഇഞ്ച് ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൈക്കുഴിയിൽ നിന്ന് നമ്മൾ ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ, ഇവിടെ നമ്മളൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കേട്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുക. കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്ക് നമുക്ക് ഇവിടെയാണ് വരുന്നത്. ആ ഒരു ടക്ക് നമ്മൾ തോൾ വശത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് 3 ടക്കും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, 3 ടക്കും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ മാർക്കിങ്ങൊക്കെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ സ്ലീവിൻ്റെ നീളം വരുന്നത് നമുക്ക് 10.5 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 2 സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവിടെയും 2 സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാൻ ഈ ഒരു രീതിയിലും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ സ്ലീവായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തുണിയെ ഇതുപോലെ മടക്കി വെക്കുന്നു. നമ്മളിവിടെ ഒരു 8.75 ഇഞ്ചാണ് നമ്മളിവിടെ വീതിയിൽ മടക്കുക. 8.75 ഇഞ്ച് 9 ഇഞ്ചൊക്കെ വീതിയിൽ നിങ്ങൾക്കിവിടെ മടക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് 10.5 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 11 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് വരുന്നത് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇതുപോലെ മാർക്ക് ചെയ്യും. ഇനി നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി തയ്ക്കാനുള്ള തയ്യൽ തുമ്പിന് വേണ്ടി. ഇനി നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ തോൾ വശത്ത് വരുന്ന ലൂസ് കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 1/4 ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ്. നമ്മുടെ ചെസ്റ്റ് അളവ് 35.5 ഇഞ്ചാണ്. ആളുടെ ബോഡി മെഷർമെൻറ്റ് 35.5യുടെ 1/4 ഭാഗം 8.75 ഒരു പോയിന്റുമാണ് വരിക. അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ 7.75 ഒരു പോയിന്റും. ഈ ഒരു 7.75 പോയിന്റുമാണ് നമ്മുടെ ഇവിടെ ടേപ്പിൽ ഇതുപോലെ ക്രോസിൽ പിടിച്ച് ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മളിവിടെ 7.75 ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ കൈയുടെ താവ് വശമുള്ള റൗണ്ട് അളവ് വരുന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി 5 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. കേട്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരഞ്ഞ് ഇവിടെ നിന്ന് ഇതുപോലെ കൈയുടെ ഷേപ്പ് കണ്ടോ, ഈ ഒരു മാർക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരഞ്ഞെടുക്കും. കേട്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളൊരു 1.75 ഇഞ്ച് ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഷേപ്പിങ് തുടങ്ങിയിരിക്കുന്നത്. കണ്ടോ, 1.75 ഇഞ്ചിൽ നിന്നാണ് നമ്മൾ ആ ഒരു ഷേപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവും നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് അളവും കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് 7.75 ഒരു പോയിന്റും എങ്ങനെയാണ് കിട്ടിയതെന്ന് സ്ലീവിൻ്റെ കണക്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മളിവിടെ ബാക്ക് പീസാണ് എടുക്കേണ്ടത്. ഇത് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഷോൾഡർ ഭാഗത്ത് വരുന്നു, നമ്മുടെ ബോഡി അളവാണ്. അപ്പോൾ ഈ ഒരു അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ കൈയുടെ ഭാഗത്ത് നമ്മളിവിടെ അര ഇഞ്ച് ഇതുപോലെ മുകളിലേക്ക് തള്ളി വെക്കുന്നു, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ്. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ നമ്മുടെ ആം ഹോളിനെ പിടിച്ചാൽ നമ്മുടെ കൈക്കുഴി, നമ്മുടെ തോൾ വശത്തുള്ള ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് വരുന്ന മാർക്കിങ്ങും കൈയുടെ മാർക്കിംഗ് കണ്ടോ കറക്റ്റ് കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇതുപോലെ കറക്റ്റായി കിട്ടിയെങ്കിൽ മാത്രമേ ബ്ലൗസ് തയ്ച്ചാൽ കറക്റ്റാവുകയുള്ളൂ. അപ്പം നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കും. ഇനി നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മൾ സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കും. ഇവിടെയും ഒരു മാർക്കിംഗ് കൊടുത്തതിന് ശേഷം സ്ലീവിനെ നമ്മൾ നിവർത്തി വെക്കുന്നു. ഇനി നമ്മൾ ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ ഈ ഒരു മാർക്കിൽ നിന്നും 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ഫ്രണ്ട് പീസിൽ നിന്ന് നമ്മുടെ കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. കണ്ടോ, ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നേരെ ഇതുപോലെ വെച്ച് ബാക്ക് പീസിൽ നിന്ന് നമുക്ക് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ വെച്ച് കണ്ടോ, നമുക്ക് എങ്ങനെയാണ് സ്ലീവ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുക അതിനനുസരിച്ച് വെച്ച് നമുക്ക് ആദ്യത്തെ സ്ലീവ് കട്ട് ചെയ്തതിന് കറക്റ്റായിട്ട് തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കട്ട് ചെയ്തെടുക്കുക. കേട്ടോ, ആ ഒരു കട്ടിങ്ങിനനുസരിച്ച് തന്നെ രണ്ടാമത്തെ സ്ലീവും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.